Hello friends, welcome back to my channel Helping Hands. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ആറാമത്തെ ചാപ്റ്ററായ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്ന അധ്യായമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താണ് ആ ഭൂഖണ്ഡത്തിൻ്റെ ചിത്രം നൽകിയിട്ടുണ്ട്. ഇവിടെ എന്താണ് ഭൂഖണ്ഡവും സമുദ്രവും ഉൾക്കൊള്ളുന്ന ചിത്രമാണ്. ഇവിടെ എന്തെല്ലാം ഭൂഖണ്ഡങ്ങളാണുള്ളത്? ഏഷ്യയുണ്ട്, യൂറോപ്പുണ്ട്, ആഫ്രിക്കയുണ്ട്, ഓസ്ട്രേലിയ, പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക. അപ്പോൾ ഈ ഭൂഖണ്ഡത്തെ പറ്റി പറയുമ്പോൾ എന്താണ്, സമുദ്രത്തിന് ചുറ്റും കഷ്ണങ്ങൾ പോലെ കാണപ്പെടുന്ന കരഭാഗങ്ങളാണ് നമ്മൾ ഈ ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൂഖണ്ഡങ്ങൾ എന്താണ്, വിശാലമായ കരയുടെ ഭാഗങ്ങളായ എന്താണ് കരയുടെ കഷ്ണങ്ങൾ എന്നർത്ഥത്തിലാണ് ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്ന അഥവാ വൻകരകൾ എന്ന് പറയുന്ന നമ്മൾ വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് വ്യത്യസ്തമായ ഭൂപ്രകൃതി വിഭാഗമാണ്. ഇനി ഈ ഭൂഖണ്ഡത്തിലേക്ക് തന്നെ പോകുമ്പോൾ ഈ ഭൂഖണ്ഡത്തിൽ തന്നെ ഒരു വിശാലമായ ഒരു പോർഷൻ അവിടെ എന്താണ് വൈവിധ്യമായ ഭൂപ്രകൃതിയും അതുപോലെ തന്നെ കാലാവസ്ഥയിലും ആ വ്യത്യസ്തത കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഭൂഖണ്ഡത്തിലേതുപോലെ തന്നെ എന്താണ് ഈ ഭൂഖണ്ഡത്തിന് ഉള്ളിൽ തന്നെ എന്താണ് ഒരു ഭൂഖണ്ഡത്തിനുള്ളിൽ തന്നെ ആ വ്യത്യസ്തമായ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗവും കാലാവസ്ഥയും കാണിക്കുന്ന ഒരു വിശാലമായ ഭൂപ്രകൃതിയെ ഭൂഖണ്ഡത്തിൻ്റെ ഭാഗത്തെ നമ്മളെന്ത് പറയുന്നു? ഉപഭൂഖണ്ഡം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, പാമീർ പീഠഭൂമി. അതായത് ലോകത്തിൻ്റെ മേൽക്കൂര എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന പീഠഭൂമിയാണ് പാമീർ പീഠഭൂമി. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ടിയാൻഷാൻ, കാരക്കോറം, കുൻലുൺ, അതുപോലെ തന്നെ ഹിന്ദുക്കുഷ് എന്നീ പർവ്വതനിരകളുടെ സംഗമഭൂമിയാണ്, സംഗമ സ്ഥാനമാണിതെന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഈ ചിത്രത്തിലേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ പാമീർ പീഠഭൂമി നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഹിന്ദുക്കുഷ്, ടിയാൻഷാൻ, കുൻലുൺ, അതുപോലെ തന്നെ കാരക്കോറം, ഇവിടെ എന്താണ് സംഗമ പ്രദേശമാണ് ഈ പാമീർ പീഠഭൂമി എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ, നമ്മൾ പറഞ്ഞു ഈ ഭൂഖണ്ഡത്തിൻ്റെ തന്നെ എന്താണ് വ്യത്യസ്തമായ കാലാവസ്ഥയും വൈവിധ്യമായ ഭൂപ്രകൃതിയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ ഭൂഖണ്ഡത്തിൻ്റെ പോർഷനാണ് നമ്മൾ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉപഭൂഖണ്ഡത്തിൻ്റെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ നമുക്ക് അതിർത്തികൾ പറയുകയാണെങ്കിൽ എന്താണ്, അതല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ അതിൻ്റെ വടക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇവിടെയാണ് നമ്മുടെ ഹിമാലയം ഉള്ളത്, ഹിമാലയ പർവ്വതം. വടക്ക് ഭാഗത്തായിട്ട് എന്താണ് ഹിമാലയ പർവ്വതം. അതുപോലെ തന്നെ ഇതിൻ്റെ കിഴക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അരക്കൻ പർവ്വതനിര. ഇനി തെക്ക് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ എന്താണ് ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തെ പറ്റി പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യ ഒരു രാജ്യമല്ലേ, അപ്പോൾ അതുപോലെ ആ രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സമുദ്രങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി നമ്മൾ ഈ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഹിന്ദുകുഷ് പറയാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ കുറച്ച് പ്രത്യേകതകളാണ്. നമ്മളിവിടെ പറഞ്ഞു വടക്ക് ഭാഗത്തായിട്ട് എന്ത് ഹിമാലയമുണ്ട്. ഈ ഹിമാലയം ഏതൊക്കെ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്? നമുക്കിവിടെ പറയാൻ പറ്റും ഹിന്ദുകുഷ്, അതുപോലെ തന്നെ എന്താണ് നേപ്പാൾ എന്ന് പറയുന്ന രാജ്യം, അതുപോലെ തന്നെ ഭൂട്ടാൻ, ഇവയൊക്കെ ഉൾക്കൊള്ളുന്ന ഈ വടക്ക് ഭാഗം ഈ ഹിമാലയത്തിലേക്ക് നമ്മൾ പറയുമ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ഹിന്ദുകുഷ് ഉണ്ട്, നേപ്പാളുണ്ട്, ഭൂട്ടാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയും നമുക്ക് പറയാം അല്ലേ. ഇന്ത്യയുടെ ഈ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് എന്താണ് ഹിമാലയം, ഹിമാലയ പർവ്വതം ഉള്ളത്. ഇനി നമ്മുടെ ഈ ഭാഗത്ത് തന്നെ വരുവാണെങ്കിൽ ഇതിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് വിശാലമായ സമതലങ്ങൾ, ഒരു പ്രദേശം, സമതല പ്രദേശമാണുള്ളത്. അതായത് നമ്മുടെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളിലൊക്കെ നിക്ഷേപ ഫലമായിട്ട് അവയുടെ ഒഴുകിക്കൊണ്ട് പോകുമ്പോൾ എന്തുകൂടെ കൊണ്ടുപോകുന്നുണ്ട്? എക്കൽ മണ്ണും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിക്ഷേപ ഫലമായിട്ട് അവിടെ എന്താണ് രൂപപ്പെട്ടിട്ടുള്ളത്? ഉത്തര മഹാസമതലം എന്ന് പറയുന്ന പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ ഇവിടെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ വഹിച്ചു കൊണ്ടുപോകുന്ന എക്കൽ നിക്ഷേപങ്ങളായിട്ട് എന്താണ് അതിവിശാലമായ ഒരു സമതലം രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ഉത്തര മഹാസമതലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉത്തര മഹാസമതലത്തിലേക്ക് വരുമ്പോൾ എന്താണ് ഇവിടെ നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് എന്താണ് ഈ കാണുന്ന പോർഷൻ, ഇവിടെയാണെങ്കിൽ നമ്മൾ ഉത്തരപർവ്വത മേഖല പറയും, ഇവിടെയാണെങ്കിൽ ഉത്തര മഹാസമതലം പറയും, ഇവിടെയാണെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമി പറയും. അപ്പോൾ നമ്മൾ എന്താണ് ഇവിടെയാണ് നമ്മുടെ ഈ എക്കൽ നിക്ഷേപങ്ങൾ, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ നിക്ഷേപങ്ങൾ, എക്കൽ മണ്ണുകളുടെ നിക്ഷേപ ഫലമായിട്ട് ഇവിടെ ഒരു സമതലം ഉണ്ടായിട്ടുണ്ട്, വിശാലമായ സമതലം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ഉത്തര മഹാസമതലം എന്ന് പറയുന്നത്. ഇനി ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് ഇവിടെ ഫലഭൂയിഷ്ഠമായ മണ്ണുണ്ട്, നദികളാൽ ജലസമൃദ്ധമാണ്, നിരപ്പായ ഭൂപ്രദേശമാണ്, ജനങ്ങളാൽ നിബിഡമാണ് അല്ലേ. അപ്പോൾ ഉത്തര മഹാസമതലത്തെ അതിൻ്റെ തെക്ക് ഭാഗം എന്താണ്? പീഠഭൂമിയാണ്. ഉത്തര മഹാസമതലം എന്ന് പറയുമ്പോൾ ഈ ഭാഗം ഇതിൻ്റെ തെക്ക് ഭാഗത്തേക്കായിട്ട് എന്താണ്? പീഠഭൂമിയാണ്. ഈ പീഠഭൂമിനെ പറ്റി പറയുമ്പോൾ ഈ പീഠഭൂമിക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. അത് 150 മീറ്റർ മുതൽ 900 മീറ്റർ വരെ ഉയരമുള്ള ആ പ്രദേശമാണ് ഇവിടെ. ഇവിടെ എന്താണ് ഏറെക്കുറെ എന്താണ് ഒരു ത്രികോണ ആകൃതി കാണാൻ പറ്റില്ലേ, ത്രികോണ ആകൃതിയാണുള്ളത്. ഇനി ഉപദ്വീപീയ പീഠഭൂമിയുടെ ഈ ഉപദ്വീപീയ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് എന്താണുള്ളത്? നമുക്കിവിടെ പാകിസ്ഥാൻ അതുപോലെ തന്നെ ഇന്ത്യ, ഇതിനിടയിലായിട്ട് നമുക്ക് താർ മരുഭൂമി കാണാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പോൾ ഇതെന്താ? പാകിസ്ഥാനും ഇന്ത്യക്കും ഇടയിലാണ്. അപ്പോൾ എന്താണ് ഈ താർ മരുഭൂമിയിൽ എന്തായിരിക്കും? നല്ല മഴയായിരിക്കുമോ? അല്ല, ഇവിടെ എന്താണ് കുറച്ച് മഴയൊക്കെ കിട്ടുള്ളൂ, വരണ്ട ഭൂപ്രദേശമാണ്. അത് ഇടയ്ക്ക് മാത്രം മഴ കിട്ടും. അതുപോലെ എന്തായിരിക്കും? വരണ്ട പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് കുറ്റിച്ചെടികളും കള്ളിമുൾ ചെടികളും ഒക്കെ ആയിരിക്കും ഇവിടുത്തെ സസ്യങ്ങളായിട്ട് വരിക.
ഇനി നമ്മളിതിന്റെ ഈ ഉപദ്വീപീയ പീഠഭൂമിയുടെ അടുത്ത ഭാഗം എന്ന് പറയുമ്പോൾ ഏതാണ്? ഇതിന് നമ്മുടെ പ്രദേശം തീരപ്രദേശത്തേക്ക് പോവുകയാണെങ്കിൽ തീരത്തേക്ക് പറ്റുമ്പോൾ നമുക്ക് എന്താണ് പറയാൻ പറ്റുക? രണ്ട് ദ്വീപരാഷ്ട്രങ്ങളുണ്ട്. അതായത് മാലദ്വീപുണ്ട്, അതുപോലെ തന്നെ ശ്രീലങ്കയുണ്ട്. ഇനി ലക്ഷദ്വീപ്, അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ എന്നീ പറയുന്ന രണ്ട് ചെറിയ ദ്വീപ സമൂഹങ്ങളും കൂടെ കൂടിയതാണ് ഇന്ത്യൻ ഉപദ്വീപീയ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തീരപ്രദേശം എന്ന് പറയുന്നത്. എന്തെല്ലാം ഉണ്ട്? മാലദ്വീപ്, ശ്രീലങ്ക, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ. അപ്പോൾ ഇനി ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ അവിടെ എന്താണ്? നമുക്ക് കാലാവസ്ഥയിലെ വൈവിധ്യം നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ കാണാം. എന്ത് വ്യത്യാസമാണല്ലേ ആ കാലാവസ്ഥയിലെ വൈവിധ്യം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ പ്രധാനമായിട്ട് എന്താണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ എന്ത് കാലാവസ്ഥയാണുള്ളത്? മൺസൂൺ കാലാവസ്ഥയാണുള്ളത്. അതായത് ഈ മൺസൂൺ എന്ന് പറയുന്നത് മൗസീം എന്ന് പറയുന്ന ഒരു അറബ് പദത്തിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. അതായത് മൗസീം എന്ന് പറയുന്ന ഈ പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഋതുക്കൾ എന്നാണ്. അതായത് ഈ മൺസൂൺ കാലാവസ്ഥയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണ്? ഈ കാറ്റ് ഋതുക്കൾക്കനുസരിച്ച് എന്താണ്? ദിശ മാറുന്നവയാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ അറബ് സഞ്ചാരിയും എഴുത്തുകാരനുമായ അൽ മസൂദി എന്താണ് പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ കൃതികൾ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട് ഋതുക്കൾക്കനുസരിച്ച് ദിശ മാറുന്ന മൺസൂൺ കാറ്റുകളെ പറ്റി അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ഇനി താഴേക്ക് വരുവാണെങ്കിൽ നമുക്ക് സൂര്യന്റെ അയനം എന്താണ് അയനം എന്ന് പറയുന്നത്? നമ്മളത് വായിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇങ്ങോട്ട് പോകണം. അതായത് സൂര്യന്റെ അയനം എന്ന് പറയുന്നത് സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ മാറാൻ കാരണം? അതായത് എന്താണ്? ഭൂമിയുടെ പരിക്രമണം, അതുപോലെ എന്താണ് ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചെരിവ്. ഭൂമിയുടെ പരിക്രമണത്തിന്റെയും അച്ചുതണ്ടിന്റെ ചെരിവിന്റെയും ഫലമായിട്ടാണ് സൂര്യന്റെ എന്താണ് ഈ സ്ഥാനമാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് പറയുന്ന പേരാണ് സൂര്യന്റെ അയനം. അപ്പോൾ സൂര്യന്റെ അയനം മുതൽ ഉത്തരായന കാലത്ത് എന്താണ് സൂര്യന്റെ സ്ഥാനം ഉപഭൂഖണ്ഡത്തിന് മുകളിലായിരിക്കുമ്പോൾ കരഭാഗത്ത് എന്താണ് കരഭാഗത്തുള്ള വായു ചൂട് പിടിച്ച് എന്ത് ചെയ്യുന്നു? ചൂട് പിടിച്ചിട്ട് മുകളിലേക്ക് ഉയരുന്നു. അവിടെ സമുദ്രത്തിൽ നിന്ന് എന്താണ് ഈർപ്പം നിറഞ്ഞ കാറ്റ് വീശുന്നു. ഉപഭൂഖണ്ഡത്തിന്റെ പല ഭാഗങ്ങളും മഴ ലഭിക്കുകയും ചെയ്യുന്നു. മെയ് ജൂൺ മാസങ്ങളിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ, തെക്ക് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറ്, അപ്പോൾ ഈ ഒരു ദിശയിൽ എന്താണ് സമുദ്രത്തിൽ നിന്നും ഉപഭൂഖണ്ഡത്തിലേക്ക് വീശുന്ന കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നു.
ദക്ഷിണായന സമയത്ത് സൂര്യൻ്റെ സ്ഥാനം എന്താണ്? സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ എന്തായിരുന്നു? അവിടെ എത്തുമ്പോൾ വായു ചൂട് പിടിച്ചുയരുന്നു. അവിടേക്ക് ഉത്തരദിക്കിൽ നിന്നുള്ള കാറ്റ് വീശുകയാണ്. ഉത്തരദിക്കിൽ നിന്നുള്ള കാറ്റ് വീശുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ എന്താണ്? വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് നിന്ന് എങ്ങോട്ടേക്ക്? തെക്ക് പടിഞ്ഞാറോട്ടേക്ക് എന്ത് പറ്റുന്നു? തെക്ക് പടിഞ്ഞാറോട്ട് കാറ്റ് വീശുന്നു. അപ്പോൾ അതിനെന്താണ്? പൊതുവേ വരണ്ടതായതിനാൽ മഴയുടെ അളവ് എന്തായിരിക്കും? കുറവായിരിക്കും. എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് എന്താ പറ്റുന്നു? ബംഗാൾ ഉൾക്കടൽ, എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് നീരാവി ആഗിരണം ചെയ്യുന്നതോടെ ഉപദ്വീപീയ ഭാഗത്തിൻ്റെ കിഴക്കൻ തീരങ്ങളിൽ, കിഴക്ക് എവിടെയാണ്? ഇവിടെയാണ്, ഈ ഭാഗത്താണ്. കിഴക്കൻ തീരങ്ങളിൽ എന്ത് വരുന്നു? വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നു. ദക്ഷിണായന സമയത്ത് സൂര്യൻ്റെ സ്ഥാനം എന്താണ്? സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ എന്തായിരുന്നു? അവിടെ എത്തുമ്പോൾ വായു ചൂട് പിടിച്ചുയരുന്നു. അവിടേക്ക് ഉത്തരദിക്കിൽ നിന്നുള്ള കാറ്റ് വീശുകയാണ്. ഉത്തരദിക്കിൽ നിന്നുള്ള കാറ്റ് വീശുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ എന്താണ്? വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് നിന്ന് എങ്ങോട്ടേക്ക്? തെക്ക് പടിഞ്ഞാറോട്ടേക്ക് എന്ത് പറ്റുന്നു? തെക്ക് പടിഞ്ഞാറോട്ട് കാറ്റ് വീശുന്നു. അപ്പോൾ അതിനെന്താണ്? പൊതുവേ വരണ്ടതായതിനാൽ മഴയുടെ അളവ് എന്തായിരിക്കും? കുറവായിരിക്കും. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. അക്ഷാംശ സ്ഥാനം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഭൂപ്രകൃതി, സമുദ്രത്തിൻ്റെ സാമീപ്യം, കാറ്റ് എന്നിവയാണ്. അക്ഷാംശരേഖയായ ഉത്തരായന രേഖയ്ക്ക് ഇരുവശവും എന്താണ്? വ്യത്യസ്തമായ കാലാവസ്ഥയാണ്. അതായത് ഉത്തരായന രേഖയ്ക്ക് വടക്ക് ഭാഗത്താണെങ്കിൽ മിതോഷ്ണ കാലാവസ്ഥയും തെക്കാണെങ്കിൽ എന്താണ്? ചൂടാണല്ലേ, ഉഷ്ണ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഉഷ്ണ മേഖലയിൽ ശൈത്യകാലത്ത് എന്താണ്? ഉഷ്ണകാലത്തും അനുഭവപ്പെടുന്ന താപനിലയിലെ വ്യത്യാസം എന്ന് പറയുന്നത് പൊതുവെ എന്തായിരിക്കും? മിതമായിരിക്കും. എന്നാൽ എന്താണ്? മിതോഷ്ണ മേഖലയിൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തും താപനില എന്താണ്? അത്തരം പൊതുവേ എന്താണ്? കൂടുതലായിരിക്കും. ഇവിടെ എന്താ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മറ്റൊരു കാര്യമാണ് എന്താ ഈ ഭൂപ്രകൃതിയിൽ വരുന്ന എന്താണ്? ഇപ്പോൾ ഇവിടെ എന്താണ്? ഈർപ്പം കൊണ്ട് എന്താണ്? കാറ്റ് വരികയാണ്. അതായത് ഈ പർവ്വതത്തിന് അഭിമുഖമായിട്ട് കാറ്റ് എന്ത് ചെയ്യുന്നു? ഇവിടെ നിന്ന് വരികയാണ്. അപ്പോൾ ഈ പർവ്വതത്തിൽ തട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇതിൻ്റെ ഈ ചെരിവ്, ഈ പടിഞ്ഞാറ് ഈ ഭാഗത്ത് എന്താ മഴ പെയ്യുന്നു. ഇങ്ങോട്ടേക്ക് ഇവിടെ പോകുമ്പോൾ ഒന്നും തട്ടാനില്ല. അപ്പോൾ എന്താണ്? ഇവിടെ മഴയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നത് എന്താണ്? നമ്മുടെ സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറേ ചെരിവ് കേരളത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് എന്താണ് ഇങ്ങനെ തട്ടി എന്താണ് മഴ പെയ്യുന്നു. എന്നാൽ തമിഴ്നാട് ഈ ഭാഗത്ത് എന്താണ് മഴ വളരെ കുറവായതിന് കാരണം ഇത്തരത്തിലൊരു കാരണമാണ്. അതെന്താണ്? ഈ ഭൂപ്രകൃതിയുടെ പ്രത്യേകതയാണ്. ഈ ഭാഗത്ത് പർവ്വതമുണ്ട്, അപ്പോൾ ഇവിടെ തട്ടിയിട്ട് എന്ത് ചെയ്യുന്നു? മഴ പെയ്യുന്നു. ഈ മഴ പെയ്യാത്ത ഈ പ്രദേശത്തിന് പറയുന്ന പേരാണ് മഴ നിഴൽ പ്രദേശം. അതായത് എന്താണ് ഇവിടെ ഈ മഴ നിഴൽ പ്രദേശത്ത് മഴ എന്താണ് കുറവാകാനുള്ള കാരണം എന്താണ്? ഇതിവിടെ പെയ്തു പോവുകയാണ്, ഇവിടെ തട്ടാനൊന്നുമില്ല, അപ്പോൾ ഇവിടെ നിന്ന് എന്താണ് ഇവിടെ മഴ പെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രാജസ്ഥാനിലെ അരാവലി മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശം മരുഭൂമിയായി മാറുന്നതിന് പിന്നിലെ കാരണം ഇത് തന്നെയാണ്. അതായത് സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ എന്താ ആർദ്ര കാലാവസ്ഥയും അതുപോലെ തന്നെ സമുദ്രത്തിൽ നിന്നും ഏറെ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ എന്താണ് വരണ്ട കാലാവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്? കാറ്റിൻ്റെ ദിശ എന്താണ് അതിൻ്റെ ജലാംശത്തിൻ്റെ അളവ് എന്ത് ചെയ്യുന്നു? കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. അതായത് ഇവിടുന്ന് ഇവിടേക്ക് കാറ്റ് വീശിയത് കൊണ്ടാണ് ഇവിടെ തട്ടി മഴ പെയ്തത് അല്ലേ. നമ്മുടെ ഇന്ത്യയിൽ നോക്കുവാണെങ്കിൽ എന്താണ് വ്യത്യസ്തമായ എല്ലായിടത്തും ഒരേ ഫുഡായിരിക്കില്ല, അതുപോലെ തന്നെ എല്ലാവർക്കും ഒരേ വസ്ത്രങ്ങളായിരിക്കില്ല, കാലാവസ്ഥയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ എന്താണ് കൃഷി, ജനങ്ങളുടെ കൃഷി, ആഹാരം, പാർപ്പിടം, വസ്ത്രധാരണം, ആചാരം. അപ്പോൾ ജനങ്ങളുടെ കൃഷി, ആഹാരം, പാർപ്പിടം, വസ്ത്രധാരണം, ആചാരം, ആഘോഷങ്ങൾ തുടങ്ങിയവയെല്ലാം എന്താണ് ഇവയൊക്കെ തമ്മിൽ ബന്ധമുണ്ട്. കാരണം എന്താണ് ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കോസ്റ്റ്യൂമും അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള ഫുഡൊക്കെയാണ് ഓരോ സ്ഥലത്ത് പ്രൊവൈഡ് ചെയ്യുക. ഇന്ത്യയിലെ ഭൂരിപക്ഷം ആളുകൾ എന്താണ് കൃഷിയിലേക്ക് എത്താനുള്ള കാരണം എന്താണ്? ഇവിടെ ഒരുപാട് മഴ ലഭിക്കുന്നുണ്ട്. അപ്പോൾ മഴയില്ലാത്ത പ്രദേശങ്ങളിൽ എന്താണ് കൃഷി കുറവായിരിക്കും. അതുപോലെ തന്നെ മഴയുടെ ഉയർന്ന അളവിൽ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ എന്താണ് നെല്ലും മഴ കിട്ടുന്ന പ്രദേശങ്ങളിൽ ഗോതമ്പൊക്കെയാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുക. ഇനി നമ്മുടെ ഇവിടെ കുറച്ച് തന്നിട്ടുണ്ട് കുറച്ച് വിളകളുടെ പേരുകളും അതുപോലെ തന്നെ ജലത്തിൻ്റെ ആവശ്യകത, അതുപോലെ തന്നെ വിത്ത് വിതയ്ക്കുന്ന മാസങ്ങളും വിളവെടുക്കുന്ന മാസങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നെല്ല് പറയുകയാണെങ്കിൽ നെല്ല് ധാരാളം ജലം ആവശ്യമാണല്ലേ. ജൂൺ മാസത്തിൽ നടുന്നു, സെപ്റ്റംബറിൽ വിളവെടുക്കുന്നു. ഗോതമ്പാണെങ്കിൽ മിതമായ അളവിൽ ജലം മതി, ഒക്ടോബറിൽ നടുന്നു, അതുപോലെ തന്നെ മാർച്ചിൽ വിളവെടുക്കുന്നു. തണ്ണിമത്തനാണെങ്കിലോ വിരളമായിട്ട് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ്, അല്ലെങ്കിൽ ജലസേചന സൗകര്യമൊക്കെ എന്താണ് ഇതിനാവശ്യമാണ്. ഏപ്രിലിൽ നടുന്നു, ജൂൺ മാസത്തിൽ എന്ത് ചെയ്യുന്നു? വിളവെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ വ്യത്യസ്ത കാലയളവിൽ വിളകൾ കൃഷി ചെയ്യുന്നതിന് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഓരോ വിളയ്ക്ക് എന്താ വിതയ്ക്കുന്ന വിളവെടുക്കുന്നതിനൊക്കെ എന്താ നിശ്ചിത കാലയളവുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ച് എന്താണ് നമുക്ക് ഖാരിഫ് വിളകൾ, റാബി വിളകൾ, സൈദ് വിളകൾ എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കാൻ പറ്റും.
അതായത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന നമ്മൾ നടുന്നതാണ് ഖാരിഫ് വിളകൾ. ഈ കാലത്ത് എന്താണ്? ഊഷ്മാവും ജലവും ഒക്കെ കൂടുതൽ ആവശ്യമാണ്. അതിനുദാഹരണമായിട്ട് നമുക്ക് ഖാരിഫ് വിളകൾ പറയാൻ പറ്റുന്നതാണ് നെല്ല്, പരുത്തി, ചണം, അതുപോലെ തന്നെ അരിച്ചോളം, ബജ്റ, തുവര തുടങ്ങിയവ. ഇനി ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിൻ്റെ നമ്മളെന്ത് ചെയ്യുന്നു? അറാബി കാലം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ കാലത്ത് നമ്മൾ എന്താണ്? ഊഷ്മാവും ജലത്തിൻ്റെ മിതമായ ആവശ്യമൊക്കെ മതി. അപ്പോൾ നമ്മൾ ഗോതമ്പ്, പയറ് വർഗ്ഗങ്ങൾ, കടുക് മുതലായവയൊക്കെ കൃഷി ചെയ്യുന്നു. അപ്പോൾ ഈ റാബി വിളകൾ എന്താണ്? ഫെബ്രുവരി മാസത്തോടെ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഇനി റാബി വിളവെടുത്തതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നത്? ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലമാണ് സൈദ് എന്ന് പറയുന്നത്. നമുക്ക് ആ കാലത്ത് എന്താണ്? തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറി, അതുപോലെ തന്നെ കാലിത്തീറ്റ വിളകളൊക്കെ എന്ത് ചെയ്യുന്നു? ഈ സമയത്ത് കൃഷി ചെയ്യുന്നു. ഇനി നമ്മുടെ ഭക്ഷ്യവിളകളിലേക്ക് പോവുകയാണെങ്കിൽ, നമുക്ക് താഴേക്ക് പോവുകയാണെങ്കിൽ എന്താണ്? ഭക്ഷ്യവിളകൾ എന്ത് ചെയ്യുന്നു? ധാന്യവിളകളെന്നും പയറുവർഗ്ഗങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. മൃദുധാന്യങ്ങളായ നെല്ല്, ഗോതമ്പ് എന്നിവ എന്താണ്? മൃദുധാന്യങ്ങളാണല്ലേ നെല്ല്, ഗോതമ്പ്. എന്നാൽ പരുക്കൻ ധാന്യങ്ങളാണ് ബജറ, ചോളം, റാഗി തുടങ്ങിയവ. ഇതൊക്കെ എന്ത് ചെയ്യുന്നു? ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നാണ്യവിളകളെ പറ്റി പറയുമ്പോൾ എന്താണ്? വാണിജ്യ അടിസ്ഥാനത്തിലാണ് നമ്മൾ നാണ്യവിളകൾ കൃഷി ചെയ്യുക. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിനാണ് എന്താണ്? ഭക്ഷ്യവിളകളായ നെല്ലും ഗോതമ്പൊക്കെ കൃഷി ചെയ്യുക. നാണ്യവിളകളെന്ന് പറയുന്നത് വാണിജ്യ അടിസ്ഥാനത്തിൽ ഒരുപാട് കൃഷി, വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ്. ഇതിന് ഉദാഹരണമായിട്ട് നമുക്ക് കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കളൊക്കെ പറയാം. ഭക്ഷ്യവിളകൾ നമ്മൾ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇനി നാരുവിളകൾ, അതായത് പരുത്തി, ചണവുമാണ് എന്താണ്? അതൊക്കെ നാരുവിളകളാണ്. ഇന്ത്യയിൽ പ്രധാനപ്പെട്ട നാരുവിളകളാണ്. അതായത് തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ ബാഗുകൾ, ചാക്കുകൾ തുടങ്ങിയൊക്കെ നിർമ്മിക്കാനായിട്ട് ഈ നാരുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി എന്താണ് എണ്ണക്കുരുക്കൾ? എണ്ണക്കുരുക്കളിലേക്ക് വരുമ്പോൾ എന്താണ്? ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കാനാണ് എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുക. ഇപ്പോൾ നമ്മൾ നിലക്കടല, അതുപോലെ തന്നെ കടുക് വർഗ്ഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തി എന്നിവയൊക്കെ എന്താണ്? ഇതിലുൾപ്പെടുന്നവയാണ്. ഇവയ്ക്ക് എന്താണ്? ഇവയ്ക്ക് പുറമെ എന്താ? തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ മുതലായ മറ്റ് വിളകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ എന്താണ്? തോട്ടത്തിലൊക്കെ ആയിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ വിവിധ തരം വിളകൾ നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മളിവിടെ പഠിച്ചത് എന്താണ്? ഭൂഖണ്ഡങ്ങൾ, അതുപോലെ തന്നെ ഉപഭൂഖണ്ഡങ്ങൾ എന്താണ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ പ്രത്യേകതകൾ, അവിടുത്തെ കൃഷിരീതികൾ, ജനജീവിതം തുടങ്ങിയ കാര്യങ്ങളാണ് അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.